ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഇന്നലത്തെ മാവ് മിച്ചമുള്ളതുകൊണ്ട് ഇന്നും ദോശ തന്നെയാണ്. ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഈ മാവ് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് അത്ര ഇതല്ല. അതുകൊണ്ട് ഞാൻ ഓർത്തു അല്ല ഇഡ്ഡലി ഉണ്ടാക്കിയാലോ. എന്നാലും തീരുമാനിച്ചില്ല. എന്നാലും മാവ് അരച്ച ഇരിപ്പുണ്ട് ഇന്നലത്തെ ബാക്കി. അതുകൊണ്ട് നമുക്ക് എന്നതേലും ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ എന്നാണേലും ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് വെക്കുന്നത്. ഒരു കഷ്ണവും ഇല്ല സത്യം പറഞ്ഞ സാമ്പാർ വെക്കാനായിട്ട്. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് തട്ടിക്കൂട്ടി ഒരു സാമ്പാർ. കത്തിരിക്ക, ഉരുളക്കിഴങ്ങ്, കോവയ്ക്കൊക്കെ നമ്മുടെ മുറ്റത്തെ കേട്ടോ. പിന്നെ ഇത് കണ്ട് ഈ സംഭവം കാണിക്കാൻ കൂടുതലും വന്നേ. ഈ ചീര ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ? പണ്ടുള്ള അമ്മമാർക്കൊക്കെ അറിയാം. ഇത് സാമ്പാർ ചീര എന്ന് പറയും ഇതിൻ്റെ പേര്. പറമ്പിലൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ടാകും. ഇതൊരു ഇച്ചിരി വഴുവഴുപ്പോട് കൂടിയുള്ളൊരു സംഭവമാണ്. ഇത് തോരൻ വെക്കാനും നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെയൊക്കെ കുഞ്ഞിലെ അമ്മച്ചിയൊക്കെ സാമ്പാറിനകത്ത് ഇരുന്ന് കണ്ടിട്ടുണ്ട്. ഇതിനൊരു വയലറ്റ് കളർ കുഞ്ഞി പൂക്കളൊക്കെ ഉണ്ട് പറമ്പിലൊക്കെ. ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് ഇഷ്ടം പോലെയാണ് പറമ്പിലൊക്കെ. നെല്ലൊക്കെ കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ എടുത്ത് അതിനകത്ത് സാമ്പാറൊക്കെ വെക്കുമ്പോൾ ഇതിനകത്തൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ തോരൻ വെക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനും വെച്ചിട്ടുണ്ട് തോരൻ. നല്ല ടേസ്റ്റാണ് തോരൻ വെച്ചാൽ. നമ്മളിത് ഇച്ചിരി നല്ലൊരു തേങ്ങയും സവോളയൊക്കെ ഇട്ട് വെക്കാമെങ്കിൽ ഒത്തിരി വഴുവഴുപ്പ് വരത്തില്ല. നല്ലൊരു ചീരയാണ്. അപ്പം ഇത് സാമ്പാർ ചീര എന്നാണ് മിക്കയിടത്തും പറഞ്ഞിട്ടില്ല. കണ്ടിട്ടുണ്ടോ? ഇത് അറിയാവുന്നവർക്കറിയായിരിക്കും. അപ്പം ഇതും കൂടി ഇട്ട് ഞാനിന്ന് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചേ. കാര്യം വെണ്ടയ്ക്ക ഇല്ല, ഒരു കുന്തവും ഇല്ലെന്നേ, ഒരു ചെറിയ കൊഴുപ്പിന്. അപ്പം ഇതാകുമ്പോഴത്തേക്ക് ഇച്ചിരി കൊഴുപ്പ് കിട്ടുമല്ലോ, അങ്ങനെ ഓർത്തു. അപ്പം ഇന്ന് ഇതുണ്ട് ചൂടെ പറിച്ചെടുത്തോണ്ട് പോകുന്നു ഞാൻ. ഒരു മൂട് നമ്മുടെ ഈ മേളിൽ കപ്പയൊക്കെ നമ്മൾ നട്ടില്ലേ, ചീരയൊക്കെ നടുന്നില്ല, അതിനകത്തൊരു മൂട് കുഞ്ഞത് വന്നായിരുന്നു. ഞാൻ അത് പറിച്ച് കളയാൻ നിർത്തിയതാണ്. നിർത്തി അത് കിളുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് ഇങ്ങനെ ചൂടെ ഇങ്ങനെ പറിച്ചെടുത്തു. പിന്നെ ഇനി എന്നതാ പറയാനായിട്ടുള്ളത്, അപ്പം വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങൾ എന്നാ കമൻറ്റ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിത് വീഡിയോയിലൂടെ കാണാം. അപ്പം അച്ചുവിൻ്റെ പരീക്ഷ ഇന്നുകൊണ്ട് തീരുവാണേ. ഇന്നെന്ന് പറയുമ്പോൾ ഇത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ നാളെ ഇടത്തുള്ളൂ. അപ്പോൾ വെള്ളിയാഴ്ചയായിരിക്കും നിങ്ങൾ വീഡിയോ കാണുന്നത്. അപ്പോൾ വ്യാഴാഴ്ച കൊണ്ട് അച്ചുവിൻ്റെ പരീക്ഷ തീരെ. കണ്ണൻ ഇനി കുറച്ച് ദിവസം കൂടെ ഒക്കെ ഉണ്ട് പരീക്ഷ. കണ്ണൻ്റെ കൂടെ പരീക്ഷ ഇരുന്നാൽ ഈ ഒരു വർഷത്തെ തലവേദന കുറഞ്ഞു. അടുത്ത വർഷം അതിനേക്കാൾ വലിയ തലവേദനയാവുകയാണ്. കണ്ണൻ 10ലാണ്. അവനെ ഞാൻ എങ്ങനെ പറഞ്ഞു ഇരുത്തി പഠിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അവന് തോന്നണം പഠിക്കണമെങ്കിൽ. ഞാൻ പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ അവന് പഠിക്കാനുള്ള ബുദ്ധി കൊടുക്കണേന്ന്. പഠിക്കാനുള്ള ബുദ്ധിയല്ല, പഠിക്കാനായിട്ട് അവന് തോന്നണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ബുദ്ധിയൊക്കെ ഉണ്ട്, പക്ഷെ അവന് പഠിക്കണമെന്ന് തോന്നണം, എന്നാലേ അവൻ പഠിക്കുള്ളൂ. പിന്നെ ട്യൂഷൻ്റെ ഇടയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സാറേ ഒന്ന് ശ്രദ്ധിച്ചേക്കണേന്ന്.
അവന് പഠിക്കാൻ നല്ല കഴിവൊക്കെ ഉണ്ട്, പക്ഷേ ഉണ്ടല്ലോ ഭയങ്കര ഉഴപ്പാന്നേ. പുള്ളിക്ക് TV കാണുക, പടം വരയ്ക്കുക, പിന്നെ ഇങ്ങനെ നടക്കുക, എന്നെ സോപ്പിട്ട് നടക്കുക, അപ്പനെ സോപ്പിട്ട് നടക്കുക. അതിന് അച്ഛൻ എപ്പോഴും പറയും, ഇവനെ പോലെ സോപ്പിടാൻ എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട മകളായി മാറിയായിരുന്നേന്ന് പറയും. അവക്കെന്ന് പറഞ്ഞാൽ എന്നിലുണ്ടെങ്കിൽ വെട്ടി തുറന്ന് പറയുക, അല്ലാതെ ഈ സോപ്പിട്ട് നിൽക്കാൻ അറിയത്തില്ല. അവനെന്ന് പറഞ്ഞാൽ അങ്ങനെ വെട്ടി തുറന്ന് പറയുകയല്ല, പക്ഷെ സോപ്പിട്ട് നിൽക്കാൻ നല്ല മിടുക്കനാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇപ്പൊ കണ്ണന് വെച്ച് നോക്കുന്ന അങ്ങനെ അധികം വീഡിയോയിലൊന്നും വരുന്നില്ലല്ലോ, എക്സാം ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ഈ വഴക്കും ബഹളവും ഒക്കെ ഞാനെല്ലാം കാണിച്ചു തരാം. ഇപ്പൊ കുറേ നാളായില്ലേ അവരുടെ വഴക്കും ബഹളമൊക്കെ കണ്ടിട്ട്, വഴക്കും ബഹളമൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊരു തീരുമാനമായി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനൊരു തീരുമാനമായി, ഇഡ്ഡലിയാക്കി. പിന്നെ നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാർ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഒക്കെ എണീറ്റ് വന്നേ. അപ്പം കട്ടൻ കാപ്പി ഒക്കെ ഇട്ട് കൊടുക്കുവാണ്, എടുക്കുവാണ്. അച്ചു പോകാനൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നു. കണ്ണൻ പിന്നെ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ലെന്ന് പറഞ്ഞ് കണ്ണൻ ഇരിപ്പുണ്ട് അവിടെ. ഇങ്ങനെ കട്ടൻ കാപ്പി എടുത്തു. സ്റ്റീൽ ഗ്ലാസ്സിലെടുത്തത് ഗ്രീൻ ടീയാണ്. ഇതിനകത്തോട്ട് ഞാൻ ഗ്ലാസ് രണ്ടൊന്ന് ഗ്രീൻ ടീയുടെ ഇല ഇട്ടേച്ച് അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചാൽ വെക്കും. ഇവർക്കൊക്കെ ഉള്ള കാപ്പി എല്ലാം എടുത്ത് കഴിയുമ്പോൾ ഇപ്പോഴൊന്നും കുടിക്കാൻ സമയം കിട്ടത്തില്ല കേട്ടോ. രാവിലത്തെ തിരക്ക് കാരണം കുറേയൊക്കെ കഴിഞ്ഞാണ്, എല്ലാവരുടെയൊക്കെ ഒരു ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കാണ് കിട്ടുന്നത്. നമ്മുടെ സാമ്പാറൊക്കെ സെറ്റായി കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ല അടിപൊളി സാമ്പാറാണേ. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ അങ്ങനെ? നല്ല അടിപൊളി സാമ്പാറാന്ന് പറഞ്ഞാലോ. അതിലേക്കുള്ള കടുവും കൂടെ വറുത്ത് ചേർത്തു. ഞാൻ ശരിക്കും പറഞ്ഞ കേട്ടോ, നല്ല സാമ്പാറാണ്. ഇവിടെ എനിക്ക് നേരത്തെ സാമ്പാർ വെക്കാനേ അറിയത്തില്ല. എന്നിട്ട് എനിക്ക് സാമ്പാർ വെക്കാൻ ഭയങ്കര മടിയായിരുന്നേ. ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. അടിപൊളി സാമ്പാർ കേട്ടോ.
അന്നേരമാണെങ്കിൽ ഉണ്ടല്ലോ ഞാൻ വെച്ച എനിക്ക് തന്നെ അങ്ങ് ഇഷ്ടപ്പെടത്തില്ലായിരുന്നു. അങ്ങനായി ഞാൻ പിന്നെ ഈ സാമ്പാറെന്ന് പറഞ്ഞ സംഭവമേ അങ്ങ് ഉപേക്ഷിച്ച്. അത് കഴിഞ്ഞ് ഇവിടെ ഞങ്ങൾ താമസമായതിന് ശേഷമാണ് സാമ്പാർ വെക്കാനായിട്ട് തുടങ്ങി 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 ഇപ്പം വെക്കാനറിയാം. വലിയ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും ഉണ്ടല്ലോ നല്ല രുചിയായിട്ട് വെക്കാനായിട്ടറിയാം. പക്ഷേ അതിനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മുടെ ഈസ്റ്റേൻ്റെ സാമ്പാർ പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പരസ്യമല്ല കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈസ്റ്റേൻ്റെ സാമ്പാർ പൊടിയും കൊണ്ട് ഉപയോഗിക്കുമ്പോൾ ഈസ്റ്റേൻ്റെ അല്ല കേട്ടോ, ഏതിൻ്റെ ആണെങ്കിലും അതെ, അതിൻ്റെയൊക്കെ ഉപയോഗിക്കാമെങ്കിൽ ഇത് കേട്ടോ, ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ പൊടിയാണ്. അതിനൊരു പ്രത്യേക രുചിയും മണവുമാണ്. പക്ഷെ നേരത്തെ ഞാൻ ഈസ്റ്റേൻ്റെ എന്നല്ല, ഏത് സാമ്പാർ പൊടി ചേർത്താലും ഉണ്ടല്ലോ സാമ്പാർ ഒരു ഗുണമില്ലായിരുന്നു. ഇപ്പം പക്ഷേ വെക്കാൻ പഠിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ കഴിക്കാനായിട്ട് തുടങ്ങുവാണേ. ഒഴിക്കട്ടെ. നീണ്ട സാമ്പാർ. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് അപ്പം പിന്നെ ആ വാക്ക് വന്നു, ഇതങ്ങ് വന്നു പോകുന്നതാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. കണ്ണൻ ട്യൂഷന് പോയി, അച്ചു എക്സാമിന് പോയി, ഞാനും ചേട്ടനും തന്നെയുള്ളൂ ഇവിടെ. ചേട്ടൻ ഇനിയിപ്പോൾ പുറത്തോട്ട് പോകാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ ഇനി ചോറൊക്കെ ഒന്ന്, ചോറ് ഇരിപ്പുണ്ട് കേട്ടോ, അത് വെച്ച് കിട്ടിയാൽ മതി. പിന്നെ രാവിലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ മീൻ വറക്കണം, ഒരു തോരൻ വെക്കണം, ഇത്രയൊക്കെ ഉള്ളൂ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ. വെളിയിലോട്ട് നോക്കാൻ പറ്റുന്നില്ലെന്നേ, ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെയുണ്ടല്ലോ കണ്ണു വല്ലാതെ ഭയങ്കര വെയിലുമുണ്ട് കാറ്റുമുണ്ട്. അപ്പം ഞാൻ രണ്ടുമൂന്ന് കമൻറ്റിന് മറുപടി പറയാൻ വന്നേ. നമ്മുടെ ജോമപ്പണി ചോദിച്ചായിരുന്നു, ദീപ്തിയെ അറിയാവോ എന്ന് ചോദിച്ചായിരുന്നു. ദീപ്തിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ, നല്ല അടിപൊളി ചാനലൊക്കെയാണ്. നമ്മുടെ അടുത്തല്ല കേട്ടോ, ഞാൻ പുള്ളിക്കാരെ നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഈ ചാനലെടുത്ത് നമ്മുടെ സീതത്തോട് നമ്മുടെ ഒന്നിച്ചിട്ട് കുറച്ച് ദൂരെയാണ്, എനിക്കത് 30-35 കിലോമീറ്റർ അങ്ങോട്ട് ദൂരെയാണ് സീതത്തോടെന്ന് പറഞ്ഞ സ്ഥലം. പിന്നെ നമ്മുടെ കുടുംബം സുകുടുംബം അങ്ങനെ തോന്നുന്നു കേട്ടോ, പുതിയ ചാനലാണ്, നമ്മുടെ പുതിയ സബ്സ്ക്രൈബറാണ്, ചാനലുണ്ട് പുള്ളിക്കാരിക്കും. അങ്ങോട്ട് സപ്പോർട്ട്, നല്ല ഞാൻ വീഡിയോസൊക്കെ കാണുകയും സപ്പോർട്ടൊക്കെ ചെയ്യുന്നതൊക്കെയാണ്. അപ്പം വിത്തിന്റെ കാര്യം ചോദിച്ചായിരുന്നു, ഉറപ്പായിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ജോമയോട് പറഞ്ഞ പോലെ തന്നെ പറയുന്നത്, ഞാൻ വിത്തൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഡ്രസ്സൊക്കെ കിട്ടുവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറാം. പിന്നെ ഇത്രയും ദൂരമൊക്കെ ആയിട്ട് നമുക്ക് പോക്ക് വരെ നടക്കത്തില്ല അങ്ങനെ. പിന്നെ ആരായിരുന്നു, ഞാനിവിടെ പേരെഴുതി വെച്ചേക്കുവാണേ, മറന്നു പോകുന്നുണ്ട്. ആതിര വിഷ്ണു. അപ്പം ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കൊന്നുമല്ല കേട്ടോ, കുറച്ച് നേരത്തെ ഇട്ട വീഡിയോ ആണ്. നമ്മുടെ തലയിലെ താരൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു, കറ്റാർ വാഴയും പിന്നെ ഇവിയോൺ തന്നെ വിറ്റാമിൻ ഗുളികയുടെയും കൂടെ ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പുള്ളിക്കാരി ചോദിച്ചായിരുന്നു, ദിവസവും തലയിൽ തേക്കുന്നതുകൊണ്ട് കുഴപ്പം യാതൊരു പ്രശ്നമില്ല കേട്ടോ. കറ്റാർവാഴ ദിവസവും തലയിൽ തേച്ച് അതിൻ്റെ ആ മഞ്ഞ കളർ കളഞ്ഞിട്ട് വേണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ചിലർക്കൊക്കെ അലർജി ഉണ്ടാകും. എനിക്കുണ്ട് കേട്ടോ, ആ മഞ്ഞ കളറോട് കൂടി തല തേച്ച തലയ്ക്ക് ഭയങ്കര ചൊറിച്ചിൽ തോന്നാറുണ്ട്. അപ്പം ആ മഞ്ഞ കളർ മാറ്റിയതിന് ശേഷം അതിനകത്ത് ഒരു ജെല്ല് പോലത്തെ സംഭവമില്ല, അത് മാത്രം എടുത്തേച്ച് എടുത്താൽ നമ്മൾ ആ തണ്ട് മുറിച്ച് ഇച്ചിരി വെക്കുമ്പോൾ അതിനകത്തുനിന്ന് ആ മഞ്ഞ കളർ തന്നെ ഒലിച്ചങ്ങ് പൊക്കോളും. ഇച്ചിരി നേരത്തെ ഒന്ന് മുറിച്ച് വെച്ചാൽ മതി. പിന്നെ ഷാമ്പുവിൻ്റെ കാര്യം ആരോ എന്നോട് ചോദിച്ചു കേട്ടോ. ഞാൻ പേര് വിട്ടുപോയി കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ കറ്റാർവാഴയുടെ ഷാമ്പു ആണോ ഉപയോഗിക്കുന്നതെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, എനിക്ക് കറ്റാർവാഴയുടെ ഷാമ്പു ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ ദീദി ഷാമ്പു ഉപയോഗിക്കും. പിന്നെ വാത്തിക്കാന്ന് പറഞ്ഞാൽ അത് ഞാൻ ഉപയോഗിക്കാറുണ്ട് ഷാമ്പു ആണ്. നമുക്കിവിടെ താളിയൊക്കെ ഇപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഷാമ്പു തന്നെയായിരുന്നു ഉപയോഗിച്ചത്. പിന്നെ എന്നും അങ്ങനെ യൂസ് ചെയ്യത്തില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ഷാമ്പു ഇട്ട് നല്ലപോലെ കഴുകിക്കളയും. എന്നിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ എണ്ണ, ഒത്തിരി എണ്ണ വലിച്ചു വാരി വെക്കാതെ കുറേശ്ശെ എണ്ണ തലയിൽ പുരട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കൊക്കെ നേരത്തേക്ക് അറിയാം, ഞാൻ കൂടുതലും മുടിയാണെങ്കിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു വീഡിയോസിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. അതെന്നാന്ന് ചോദിച്ചാൽ എൻ്റെ മുടി ഭയങ്കര തൊട്ടല്ലെങ്കിൽ പൊഴിയുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അടുക്കള നിൽക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. ഞാൻ രാവിലെ എണീറ്റ് നനഞ്ഞ മുടിയാണെങ്കിൽ പോലും ഞാനത് കെട്ടി വെക്കുമായിരുന്നു. കാര്യം അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ വീഴുമെന്ന് അതുപോലെ അങ്ങ് പൊഴിയുമായിരുന്നു കേട്ടോ. താരനായിരുന്നു കൂടുതലും. താരൻ വന്ന് എൻ്റെ ഈ പിരിയത്തിൻ്റെ ഇവിടെയൊക്കെ അങ്ങ് ഇവിടെ രണ്ടിടം അങ്ങ് ചൊറിച്ചിലായിരുന്നു. അതുപോലെ ഈ ചൂട് സമയമാകുമ്പോഴത്തേക്ക് ഇവിടവും എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ് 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 പൊട്ടി പിന്നെ അതൊരുമാതിരി ഈ പൊറ്റൻ പോലെ വന്നിരിക്കുമായിരുന്നു. എനിക്ക് തന്നെ അങ്ങ് അസ്വസ്ഥതയായിരുന്നേ. ഞാൻ എവിടെയൊക്കെ പോകുമ്പോൾ പറയായിരുന്നു എന്നെ കഷ്ടമാണ്, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഈ പിരിയത്തിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് ശ്രദ്ധിക്കപ്പെടുമല്ലോ. അങ്ങനെ ചൊറിച്ചിലായിരുന്നു സഹിക്കാൻ വയ്യാത്തത്. തലയൊക്കെ മാന്തി കീറി, ഞാൻ പറഞ്ഞില്ലേ വിക്സ് വരെ ഞാൻ തലയെ വാരി തേച്ചിട്ടുണ്ട്. എനിക്ക് ചൊറിച്ചിൽ വൈകുന്നേരമൊക്കെ തല നനച്ചങ്ങോട്ട് കുളിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നഖത്തിൻ്റെ ഇടയ്ക്ക് താരന് ഇഷ്ടം പോലെ കിട്ടും. എന്നിട്ട് അങ്ങ് ചൊറിച്ചിരുന്നില്ല. അപ്പം ഞാൻ എന്നാന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് ഈ വിക്സ് വാരി പുരട്ടുമായിരുന്നു. ഈ ഒരു നീറ്റൽ വരുമ്പം ആ ചൊറിച്ചിലിനൊരു കുറവ് കിട്ടുമായിരുന്നു. പക്ഷെ താരമില്ല. അങ്ങനെയാണ് ഞാൻ ഈ കറ്റാർവാഴയുടെ അത് സത്യം ഞാൻ പറയാണ്, ആ കറ്റാർവാഴയുടെ അത് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ ഈ നിമിഷം വരെ എൻ്റെ തല താരനുണ്ടായിട്ടില്ല. എൻ്റെ മുടി പൊഴിച്ചിൽ കുറഞ്ഞു. അതുപോലെ ഈ ചൂട് സമയത്തൊന്നും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. തലയങ്ങ് എനിക്ക് പൊതുവെ വേർക്കുന്ന ഒരു പ്രകൃതമാണ് എൻ്റെ ശരീരം. അപ്പോൾ തലയൊക്കെ പെട്ടെന്ന് അങ്ങ് വേർക്കും, വേർത്ത് ഇങ്ങനെ വേർപ്പിങ്ങനെ ഒഴുകുമ്പോഴത്തേക്ക് ഈ താരൻ്റെ അങ്ങ് ചൊറിച്ചിൽ തുടങ്ങുമായിരുന്നു. അച്ചുവിനും ഉണ്ടായിരുന്നു കേട്ടോ. കൊച്ചു എൻ്റെ തലേന്ന് കയറിയത് അതിനെ എൻ്റെ ചീപ്പെടുത്ത് വെച്ച് ചീയാണ് അവൾക്കും അങ്ങനെ വന്നത്. അച്ചുവിൻ്റെ തലയിലേയും താരനൊക്കെ പോയി. അച്ചുവിൻ്റെ മുടി പൊഴിച്ചിൽ മാറിയിട്ടുണ്ട്. എന്നാലും നേരത്തെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ അവൾ എന്നു വെച്ചാൽ കണ്ടിന്യൂ ആയിട്ട് ചെയ്യത്തില്ല, അതാണ് കൂടുതലും കുഴപ്പം. ഈ ക്ലാസ്സൊക്കെ ഉള്ള സമയത്ത് പുള്ളിക്കാരി മടിക്കും. ഇനിയിപ്പം എക്സാമൊക്കെ കഴിഞ്ഞ് ഇനി പകുതിയല്ലേ, ഇനി പിടിച്ചിരുത്തി അതെല്ലാം സെറ്റാക്കി എടുക്കണം. അപ്പം ഞാൻ മുടി അഴിച്ചിടാത്തതിൻ്റെ കാര്യം അതായിരുന്നു കൂടുതലും. പിന്നെ വലിയ മുടിയൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇച്ചിരി മുടിയൊക്കെ ഉള്ളൂ. മുടിയെല്ലാം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് മൊത്തം പോയി. എനിക്ക് നേരത്തെ നല്ല ഉള്ളുള്ള മുടിയായിരുന്നു, ശരിക്കും കോലമുടിയായിരുന്നു കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലെയൊക്കെ ഒരുമാതിരി നമ്മൾ ഈ കറുത്ത കറിച്ചട്ടിയില്ലേ, അത് തലേ കമത്തി വെച്ചോണ്ടിരിക്കുന്നത് അതുപോലെ കോലമുടി ഭയങ്കര കറുപ്പുമായിരുന്നു എൻ്റെ മുടിക്ക്. ആ മുടി ഞങ്ങളുടെയൊക്കെ വീട്ടിൽ തന്നെ അമ്മച്ചി ഒന്നും എൻ്റെ മുടിയൊന്നും അങ്ങനെ പിള്ളേർ പൊതുവേ ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ ഒരു രീതി അങ്ങനെ ആയിരുന്നു അന്നൊക്കെ. മുടിയൊന്നും അങ്ങനെ നീട്ടി വളർത്തത്തൊന്നുമില്ല, എപ്പോഴും തോളിൻ്റെ ഇടം വരെ വെട്ടിയിടും. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. മുടി വളർത്താൻ ഭയങ്കര കൊതിയായിരുന്നു. മുടിയുള്ള എൻ്റെ കൂടെ പഠിക്കുന്ന ഹിന്ദു പിള്ളേരൊക്കെ മുടിയൊക്കെ കുളിപ്പിന്നലൊക്കെ പിന്നി വരുമ്പോഴത്തേക്ക് എനിക്ക് കൊതിയായിരുന്നു.
ഇന്നത്തെ കാലത്തെ പോലല്ല. അന്നൊക്കെന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളത് അനുസരിക്കും. നമുക്ക് പേടിയാണ് തിരിച്ചെന്തെങ്കിലും പറയാനായിട്ട്. ഇന്നത്തെ പിള്ളേർ അങ്ങനെയല്ല, നമ്മളെ മുടിയിലേക്ക് തുടങ്ങി ചെന്നാൽ പോയി പണി നോക്കാൻ പറയും. പക്ഷേ എങ്കിൽ എനിക്ക് മുടി അതുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ മുടിക്ക് ഇച്ചിരി, പിന്നെ എൻ്റെ മേമ ഒരു പ്രാവശ്യം ഇതുപോലെ എണ്ണയൊക്കെ മേമ പറയും ഇവിടെ മുടി നല്ലപോലെ, എൻ്റെ മുടി നല്ലപോലെ വളരുമായിരുന്നു കേട്ടോ, ഉള്ളുണ്ടായിരുന്നു. അപ്പം മേമ എന്നാന്ന് വെച്ചാൽ എനിക്ക് എണ്ണയൊക്കെ കാച്ചി, ഞങ്ങൾ താമസിക്കുന്ന മേമയുടെ വീട്ടിൽ നിന്നായിരുന്നു പഠിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്തൊരു തോടുണ്ടായിരുന്നു. എനിക്കും ജിതയ്ക്കും തലയിൽ എണ്ണയൊക്കെ പുരട്ടി തന്നേച്ച്, ജിതയെന്ന് പറഞ്ഞാൽ മേമയുടെ മോളാണ്. അപ്പം അവൾക്കും എണ്ണ പറ്റത്തിച്ച് ഞങ്ങളോട് രാവിലെ തോട്ടിൽ പോയി കുളിക്കാൻ പറയുമായിരുന്നു. അത് മേമ എന്നതൊക്കെയോ പച്ചമരുന്നൊക്കെ ഇട്ട് മേമ തന്നെ കാച്ചി തന്ന കേട്ടോ. ആരാണ്ടൊക്കെ പറഞ്ഞ് ഒക്കെ ചെയ്ത മേമ പഠിപ്പിക്കുന്ന സ്കൂളിൻ്റെ പുറവശത്ത് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ നിന്ന് എങ്ങാണ്ടൊക്കെ പറിച്ചുമൊക്കെ പിള്ളേരെ കൊണ്ടൊക്കെ പറയിപ്പിച്ച് പിള്ളേരൊക്കെ പറിച്ചുകൊണ്ട് കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്ത് കാച്ചി തന്നതായിരുന്നു. പക്ഷേ ഒറ്റ മാസം കൊണ്ട് എൻ്റെ മുടി നല്ലപോലെ വളർന്നു കേട്ടോ, നല്ലപോലെ വളർന്നു. എനിക്കപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ മുടി നീളമൊക്കെ വെച്ചപ്പോഴത്തേക്ക്. എൻ്റെ അമ്മ അന്നേരം എന്നെ അവധിക്ക് കാണാൻ വന്നതാ, വന്ന് എന്നോട് പറഞ്ഞു ബാ കടയിൽ പോകുന്ന പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി നേരെ. അന്നൊക്കെ ഈ ബ്യൂട്ടി പാർലറൊന്നും അങ്ങനെ വലുതായിട്ടില്ല, ബാർബർ ഷോപ്പൊക്കെയാണ്. അവിടോട്ട് പോയി ചമ്മ പറഞ്ഞു കഴുത്തോട്ടം വെച്ചങ്ങ് മുടി മുറിച്ച് കളഞ്ഞേക്കാൻ പറഞ്ഞു. എന്നിട്ട് മുടിയുടെ ഫ്രണ്ടും വെട്ടിയിട്ട്, എനിക്കാണെങ്കിൽ മേമ എടുത്തിട്ട് പോകാൻ ഭയങ്കര പേടി. മേമ എന്നെ വെച്ചേക്കല്ലെന്ന് എനിക്കറിയാം. മേമ ലാസ്റ്റ് പറഞ്ഞു, മേമ നിന്റെ തലയിൽ ഒരു തുള്ളി എണ്ണയും വെച്ച് ചേർത്ത് കഷ്ടപ്പെട്ട് നമ്മൾ നിൻ്റെ അമ്മയ്ക്കൊരു കഷ്ടപ്പാടില്ലടി, ഞാനാ കഷ്ടപ്പെട്ട് വളർത്തി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ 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 മുടി വെട്ടി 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 ഇവിടെ വന്നതിന് ശേഷമാണ് മുടി ഒരു ഇച്ചിരി നീളം വെക്കാൻ. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുടിയൊക്കെ നീളം വെച്ച് തല നല്ലപോലെ എണ്ണയൊക്കെ വെച്ചൊരു നാടൻ ലുക്കാണ് ചേട്ടന് കൂടുതൽ ഇഷ്ടം. അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നിച്ച് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങളുടെ അമ്മ ചോദിച്ചത് എന്നെ കോല വടി നിൻ്റെ തല മൊത്തം എണ്ണയും വരുത്തി വെച്ച് ഇങ്ങനെയൊക്കെയാണോ എന്നും ചോദിച്ചുകൊണ്ട് അമ്മയോട് ചോദിച്ചു. അമ്മ പറഞ്ഞു, അമ്മ ചേട്ടൻ ഇതാ ഇഷ്ടമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ അതുകൊണ്ട് എന്നറിയോ, അച്ചുവിന് മുടി വളരാൻ വേണ്ടി മാക്സിമം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടിട്ട്. അച്ചു ഉണ്ടായ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പൂച്ചപ്പൂടെ പോലായിരുന്നു, ഒരു ചെമ്പ് കളർ പഞ്ഞിമുടിയായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എനിക്കോ മുടി വളർത്താൻ യോഗം ഉണ്ടല്ലോ, എൻ്റെ കൊച്ചിനും അതിനുള്ള യോഗം ഇല്ലേന്ന് ഓർത്തുപോയി. ഇവിടെ ഒന്നും മുടിയില്ലായിരുന്നു അച്ചു ഉണ്ടായപ്പോഴത്തേക്ക്. പിന്നെ അച്ചുവിൻ്റെ തലയൊക്കെ മുട്ടയടിച്ച് കഴിഞ്ഞ് നമ്മൾ ഈ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് അവിടെ തലമുടി മുട്ടയടിച്ച ശേഷം പറ്റി അങ്ങനെ മുടിക്കൊരു ഇച്ചിരി കറുപ്പ് വന്നത്. കറുപ്പ് വന്ന് പിന്നെ മുടി വളരുന്നതനുസരിച്ച് ഞാൻ ഈ മഷ്റൂം കട്ട് വെട്ടി വെട്ടി ഇവിടെ ഇങ്ങനെ താഴ്വശം പറ്റി വെട്ടി അങ്ങനെ വെട്ടി വെട്ടി വിടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഉള്ളാകാൻ തുടങ്ങി മുടിക്ക്. അങ്ങനെയാണ് അച്ഛൻ. പക്ഷെ ഇപ്പോൾ പൊഴിഞ്ഞൊത്തിരി പോയിട്ടുണ്ട് അവിടെ തലേന്ന് മുടി. നല്ല ഉള്ളായിരുന്നു, നല്ലപോലെ നീളം വെക്കുന്ന മുടിയാണ്. അപ്പോൾ അച്ഛൻ്റെ മുടിയുടെ തുമ്പ് വെട്ടി കൊടുക്കുകയും എണ്ണ തേച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് ഞാനാണ് ഇവിടെ. ഇപ്പം അവധി ആകുമ്പോഴത്തേക്ക് ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അവൾ മുടിയൊന്നും സൂക്ഷിക്കത്തില്ലെന്നേ, ഇങ്ങനെയൊക്കെ അഴിച്ചിട്ട് നടക്കും, കെട്ടി വെച്ചാൽ വെച്ച് അങ്ങനെ രീതിയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചത് കറ്റാർവാഴയുടെ കാര്യമില്ലേ ചോദിച്ചത്. താരം പറഞ്ഞ് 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 ഇത്രയും വരെ വന്നു. അപ്പോൾ താരൻ നല്ലപോലെ മാറും കേട്ടോ, ഒരു സംശയം വേണ്ട. ഒരു 10 ദിവസം അടുപ്പിച്ച് തേച്ചാൽ മതി, താരൻ പൂർണ്ണമായിട്ട് മാറും. പിന്നെ വല്ലപ്പോഴും പിന്നെ തേച്ച താര ഇപ്പം ഞാനങ്ങനെ പുരട്ടാറില്ല കേട്ടോ. ഒത്തിരി ദിവസമായൊക്കെ ഞാനങ്ങ് പുരട്ടിയിട്ട് ഇടയ്ക്കെങ്ങാനൊക്കെ ഒന്ന് പുരട്ടിയെങ്കിലേ ഉള്ളൂ. പിന്നെ സ്ഥിരമായിട്ട് അങ്ങനെ പുരട്ടുമൊന്നും വേണ്ട. ഞാൻ നാരങ്ങ നീര് പുരട്ടി നോക്കി, എല്ലാം ചെയ്ത് നോക്കി. പക്ഷെ നമ്മുടെ തലേ നിറച്ചും താരൻ വെച്ചുകൊണ്ട് നമ്മൾ എന്നാ മുടി വളരാൻ തലേ ചെയ്താലും ഒരു ഇച്ചിരി പോലും മുടി വളരത്തില്ല. മുടി അതുപോലെ കിടക്കത്തേ ഉള്ളൂ, പൊഴിഞ്ഞു പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അതേസമയം താരൻ പോയതിന് ശേഷം നമ്മൾ തല വല്ലതും ചെയ്താലും മുടിയൊന്ന് നീളം വെക്കാൻ തുടങ്ങും. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പം മുടി ഇങ്ങനെ അഴിച്ചെടുക്കുക. പിന്നെ ഉച്ചയാകുമ്പോൾ ചൂടൊക്കെ ആകുമ്പോഴത്തേക്ക് വാരി കെട്ടിയും വെക്കും കേട്ടോ.
എവിടെ പോയാലും ഞാൻ അഴിച്ചിട്ടുണ്ട് പോകത്തില്ലായിരുന്നു. മുടി ഇങ്ങനെ മടക്കി വെച്ച് ക്ലിപ്പിട്ടുണ്ടായിരുന്നു പോകുന്നത്. വലിയ നീളമില്ലേലും ഇപ്പം ഇച്ചിരി ഇച്ചിരി നീളം വെക്കാൻ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് കറ്റാർവാഴ ചെയ്തു, ധൈര്യമായിട്ട് ചെയ്തു. ആ വിറ്റാമിൻ ഗുളികയ്ക്കാണെങ്കിലും വലിയ വിലയുള്ളതൊന്നും അല്ല കേട്ടോ. അതിൻ്റെ ഒരെണ്ണം എടുത്ത് ഒരു 10 ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പം തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും തലയ്ക്ക് ചെറു. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് ഷാമ്പു ഒന്നും ഇട്ട് തലയിലെ കഴുകി കളയരുത് കേട്ടോ. അങ്ങനെ കളഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ, പക്ഷേ ഇത് തലയിൽ അങ്ങനെ വലിയ ഒരുപാട് എണ്ണ തേക്കണ്ട, കുറച്ചെണ്ണ തേച്ചാൽ മതി. അങ്ങനെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഉള്ള സാധനമൊന്നും അല്ല. അതുകൊണ്ട് വലിയ ഷാമ്പു ഇട്ട് കഴുകി കളയേണ്ട കാര്യമില്ല. ഒരു 10 ദിവസം ചെയ്യും. 10-ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് 10-ന് മുന്നേ തലയിലെ താരൻ പോയിരിക്കും. 2-ഓ 3-ഓ ദിവസം ആകുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരും. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ തലയിലൊക്കെ ഇങ്ങനെ പൊറ്റം മാതിരിയായിരുന്നു ഇരുന്നത്. അത് പോകണമെന്നുണ്ടെങ്കിൽ അത്രയും നല്ല ഇതുള്ളതല്ലേ. അപ്പോൾ അത്രയൊക്കെ ചെറുതായിട്ടൊക്കെ ഉള്ളതിനും പെട്ടെന്ന് പോകും. ആൺപിള്ളേരായാലും പെൺപിള്ളേരെ കൊച്ചു പിള്ളേരായാലും പൊക്കോളും, നല്ല പൊക്കോളും പൊക്കോളും, ഒരു കുഴപ്പമില്ല. പിന്നെ അതിന് വലിയ തണുപ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്ക് വേണേലും പെട്ടെന്ന് മറ്റു അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നല്ലപോലെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കണം. അത് നല്ലപോലെ മുടിയല്ലല്ലേ തേക്കണ്ടേ, സ്കാൽപ്പിൽ വേണം നല്ലപോലെ തേക്കണം. മുടിയെ തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലേ അത് പെട്ടെന്ന് പോകത്തുള്ളൂ കേട്ടോ. അപ്പം ധൈര്യമായിട്ട് ചെയ്തു, യാതൊരു പ്രശ്നവുമില്ല. 10 ദിവസം ചെയ്ത് വെച്ച് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. താരൻ മാറിയാൽ പറയണം. പിന്നെ തോർത്തൊക്കെ നല്ലപോലെ ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ട് കഴുകിയെടുക്കുക. ചീപ്പും ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ചീപ്പും ഒക്കെ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് നല്ലൊരു സോപ്പൊക്കെ ഇട്ട് കഴുകി അങ്ങനെ ഉപയോഗിക്കണം. നമ്മൾ ഇത് തന്നെ തേച്ച് വീണ്ടും താരൻ തന്നെ നമ്മുടെ തലയിൽ കയറാനുള്ള അവസരം നമ്മൾ കൊടുക്കരുത്. അപ്പോൾ ഇനി ഞാൻ ബാക്കി കുറേ ജോലിയും കൂടെയൊക്കെ ചെയ്യാനുണ്ട്. കണ്ണന് ഉച്ചയാകുമ്പോഴത്തേക്ക് ട്യൂഷൻ കഴിഞ്ഞ് വരും. എന്നിട്ട് ഉച്ച കഴിഞ്ഞ് എക്സാമാണ്. അപ്പോൾ അന്നത്തേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാമേ.
ഇന്നലെ അന്നേരം തുണിയെല്ലാം കഴുകി കഴിഞ്ഞ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ എടുക്കലൊന്നും നടന്നൊന്നുമില്ല. ഇന്നിപ്പോൾ തുണിയെല്ലാം മടക്കിയെടുക്കുകയാണ്. ഇപ്പോൾ ചേട്ടൻ്റെ എൻ്റെ ആണ് ആദ്യം ഞാൻ മടക്കിയെടുക്കുന്നത്. പിന്നെ അച്ഛനും കണ്ണനൊക്കെ വന്നിട്ടേ ഉള്ളൂ അവരുടേത് മടക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് തുണിയും കൂടെ പിന്നെയും മെഷീനകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴുകിയേച്ച് അതും കൂടെ ഇടണം. അങ്ങനെ തുണികളെല്ലാം കഴുകി കഴുകിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്കിനി അടുക്കളയിലോട്ട് കയറി ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ വെക്കട്ടെ. കറിച്ച് ഒരുപാട് കറികളൊന്നും വെക്കാനായിട്ടൊന്നുമില്ല, ചെറുതൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ സാമ്പാറൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ കറിയൊന്നും വെക്കണ്ട. അപ്പോൾ അതെല്ലാം കൂടെ തുണിയെല്ലാം ഒന്ന് മടക്കി, ഞാനിവിടുന്ന് തുണി എടുത്തോണ്ട് പോകുമ്പോൾ എപ്പോഴും ഇങ്ങനെ മടക്കിയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. ഇവരെടുത്തോണ്ട് വരുമ്പോഴത്തേക്ക് മൊത്തം വലിച്ച് ചുരുട്ടി കൂട്ടി കൊണ്ടുവരും. പിന്നെ അത് താഴെ ഒരാഴ്ച ബക്കറ്റിൽ ഇരിക്കും. നമ്മളിങ്ങനെ മടക്കിക്കൊണ്ട് വരാമെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ മടക്കിക്കൊണ്ട് വരുന്നത് അന്നേരം തന്നെ എടുത്ത് അലമാരിലോട്ട് നമുക്ക് അടുക്കി വെക്കാനായിട്ട് എളുപ്പമുണ്ട്. പിന്നെ ഒരു മടക്കലെന്നും കൂടെ പറയുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ നടക്കുകയില്ല, ചിലപ്പോൾ തിരക്കാകുമ്പോഴത്തേക്ക് അത് പിന്നെ എടുക്കും. പിന്നെ അത് എപ്പോഴേലൊക്കെ ആയിരിക്കും മടക്കുന്നത്.
ബീൻസ് തോരൻ വെക്കാനാണേ. നമ്മുടെ അട്ടുക്കുട്ടൻ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുഞ്ഞെ അപ്പുറത്ത് ആ തടിയുടെ ഒരു തവിയില്ലേ കുഞ്ഞെ, അതുകൂടി ഇങ്ങോട്ട് തരും. ദും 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 ദൂരേതോ രാക്കിളി പാട്ട്
ബീൻസും സവോളയും കൂടെയാണ്. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ബീൻസായിരുന്നു. ബീൻസ് തീർന്നു, പച്ചക്കറിയെല്ലാം തീർന്നുകൊണ്ടിരിക്കുന്നു.
ഉപ്പും കൂടെ ചേർത്തു, വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വേകട്ടെ. വേകുമ്പോഴത്തേക്ക് അരപ്പ് ചേർക്കാം. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ല കേട്ടോ. ബീൻസ് തോരനും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്കുള്ള ഫുഡെല്ലാം റെഡിയായി. മീൻ വറുത്തു, പിന്നെ സാമ്പാർ ഇരിപ്പുണ്ടല്ലോ, ഇത്രയൊക്കെ മതി, ഒത്തിരി കറിയൊന്നും വേണമെന്നില്ല. കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറും മീൻ വറുത്തതും. അവനത് കഴിച്ചേച്ച് പോയി. അവനെ കൊണ്ടുവിടാണ്ട് ചേട്ടൻ പോയി. ഇനി തോരനും കൂടെ വെച്ചാൽ മതി. തോരനൊക്കെ എപ്പോഴേ വേകുമായിരുന്നല്ലേ, ചുമ്മാ ഈ പിള്ളേർ വച്ചു വന്നപ്പോഴത്തേക്ക് അച്ഛനോട് വർത്താനം പറഞ്ഞു തുടങ്ങിയിരുന്നേ. അരിഞ്ഞരിഞ്ഞരിഞ്ഞു ചേട്ടൻ അവനെ കൊണ്ട് വിട്ടേച്ച് വന്നു. ഇനിയിപ്പം ഞങ്ങളും കൂടെ ചോറുണ്ണാനായിട്ട് തുടങ്ങുവാണേ. ആ പാത്രം താഴെ. വെളുത്തുള്ളി, മഞ്ഞളും ജീരകവും ഒരു പച്ചമുളകും കൂടെ കൂടെ ചതച്ച്. അപ്പം ഇതിനകത്ത് ഞാൻ പച്ചമുളക് അരിഞ്ഞ് ചേർത്തിട്ടില്ലേ, അതുകൊണ്ടാണ് ചതയ്ക്കുന്നതിൻ്റെ കൂടെ ചേർത്തത്. ഇതിനി ഒന്നും കൂടെ ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ തോരനും റെഡിയായി. അപ്പം ഞങ്ങളിനി ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങുവാണേ. ഇനി നമുക്ക് മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വൈകിട്ട് വീഡിയോ എടുക്കുവാണെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ ഇതുകൊണ്ടൊക്കെ നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് തീരും. അപ്പം മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന മാങ്ങയാണ്, ഞെടുപ്പോട് കൂടിയുള്ള മാങ്ങയായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ ഞെടുപ്പിൽ ഇങ്ങനെ പിടിച്ചപ്പോൾ കണ്ണൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ പറഞ്ഞത് ശരിക്കും ഒന്ന് എടുക്കുന്ന, ശരിക്കും ഞാൻ ഇത് ഞെരുപ്പ് പിടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണൻ വന്ന് വീഡിയോ ഒക്കെ എടുത്ത്, എനിക്ക് മൂവാണ്ട മാങ്ങയൊന്നുമല്ല കേട്ടോ, ഇങ്ങനെ ഈ പുറത്തിച്ചിരി കട്ടിത്തൊലിയുള്ള സൈസാണ്. അപ്പം അതിൻ്റെ തൊലിയൊന്ന് ചെത്തി കളഞ്ഞ, വിളഞ്ഞൊന്നുമല്ലെന്നേ, തൊലി ചെത്തി കളഞ്ഞ് ചെന്ന് അച്ചാറിടാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ ഈ അച്ചാറിടിയിലൊക്കെ നടക്കുകയുള്ളൂ, അല്ലാതെ അതിനായിട്ട് നമുക്കിരിക്കുന്ന അരിയാനായിട്ട് സമയം കിട്ടാറില്ലേ. അപ്പം മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ചിലതെല്ലാം നല്ലപോലെ വിളഞ്ഞത്, ചിലതൊക്കെ തീരെ വിളയാത്തത്, ചിലത് ചതഞ്ഞ് അങ്ങേലവും പറ്റിയ മാങ്ങായും ഉണ്ട് കേട്ടോ. അത് കണ്ടാൽ പറയത്തില്ല കേട്ടോ അങ്ങനെ ചതഞ്ഞ മാങ്ങയായെന്ന്, കണ്ടാൽ നല്ല ഇത് കട്ടിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവർക്ക് നല്ലതായിരിക്കും ഒക്കെ. അങ്ങനെ ഒരു മാങ്ങായും പോയി. ബാക്കിയെല്ലാം ഞാനിങ്ങനെ രണ്ട് മാങ്ങ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, എന്നെ ഒന്ന് കറി വെക്കാനായിട്ട് അത്യാവശ്യം എടുക്കാനായിട്ട്.
അപ്പോൾ ബാക്കി മാങ്ങ ഞാനിങ്ങനെ തൊലിയെല്ലാം ചെത്തി ചെത്തി എടുത്തേച്ച് ഇനി അത് മുഴുവനൊന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് പിന്നെ വെളുത്തുള്ളിയും പൊളിച്ചേച്ച് ഇന്നിനിപ്പോൾ അച്ചാറിടിയിൽ എന്നാലും നടക്കത്തില്ല, നാളെ അച്ചാറിടിയിലൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ മാങ്ങയെല്ലാം ഒന്ന് ചെത്തിയെല്ലാം ഒന്ന് വൃത്തിയാക്കിയെല്ലാം ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം ഉണ്ട്. അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെളുത്തുള്ളിയും കൂടെ പൊളിച്ച് കഴിഞ്ഞാൽ അച്ചാറിട്ടാൽ മതിയല്ലോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ. അതുപോലെ പുതിയതായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് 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 thanks ഉണ്ട് കേട്ടോ. എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി മാങ്ങ അരിഞ്ഞും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടിയൊക്കെ തീരും കേട്ടോ. അപ്പം ഞാൻ ഈ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിലേക്ക് ഒരു 10 പ്രാവശ്യം അതിൽ നിന്ന് കൈയിട്ട് വാരുന്നുണ്ട് കേട്ടോ കണ്ണനും അച്ചും ഒക്കെ.